അയ്യോ, എന്റെ പഴയ കാമുകൻ. ഒരു മിനിറ്റ്. സുഖം, നിന്റെ കല്യാണം മുടക്കാൻ വന്നതാണോ?
എന്റെ മാമനും അച്ഛൻ്റെ ഒന്നുമല്ല നിന്നെ കിട്ടുന്നത്. പിന്നെ ഞാൻ നിന്നെ കല്യാണം മുടക്കുന്ന അവനെ കെട്ടി തൊലയിട്ട് ഞാനൊരു ഫോട്ടോഗ്രാഫി തുടങ്ങി. എന്റെ ആദ്യത്തെ ഫോട്ടോ സോന വേണം കാണാനായിട്ടാണ്.
അയ്യോ, എന്റെ തുണിയില്ലാത്ത ഫോട്ടോ ആണോ?
ഇത് നിന്റെ തുണിയില്ലാത്ത ഫോട്ടോ അല്ല, നിന്റെ അച്ഛന്റെ തുണിയുള്ള ഫോട്ടോ ആണ്. കണ്ട, നിന്റെ അച്ഛൻ ഓറഞ്ച് പഠിപ്പിക്കുന്ന അതിഗംഭീരമായ രംഗം.
അച്ഛനെ എപ്പോഴാ ട്രാൻസ്ഫർ ആയി?
ഇന്നലെ രാത്രി പാലത്തിന്റെ അടിയിൽ നിന്ന് സൈഡിലോട്ട് ട്രാൻസ്ഫർ ആയി. വേറെ ഉണ്ട്, അങ്ങേരെ അച്ഛന് ബലിയിടുന്ന രംഗം കാണും.
അയ്യോ, അച്ഛൻ എന്താ ഇങ്ങനെ?
തലക്കടി ഉണ്ടതാ. 20 ലക്ഷം രൂപയൊക്കെ സ്ത്രീധനം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഏതൊരു അച്ഛനും ഈ ഫീൽഡിലോട്ട് ഇറങ്ങേണ്ടി വരും. അത് മാത്രമല്ല, നിന്റെ കല്യാണം നടത്താൻ വേണ്ടി സ്വന്തം അനിയത്തി കഷ്ടപ്പെട്ട് വെയിറ്റർ പണി എടുക്കുമായിരുന്നു. ആള് വെയിറ്റ് എടുക്കുന്ന ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ കാണുന്നതല്ല അവൾ, ഈ കാണിക്കുന്നതുമല്ല അവൾ.
പിന്നെ ആരാണവൻ?
ആ
നിനക്കിപ്പ എന്താ വേണ്ടേ?
നിനക്ക് ഞാൻ മേടിച്ചെന്ന ഐഫോൺ, പിന്നെ നിന്നെ പഠിപ്പിച്ച പൈസ എല്ലാം കൂടെ 6 ലക്ഷം രൂപ.
6 ലക്ഷോ?
6 ലക്ഷം രൂപ അച്ഛാ ആവൂനാ?
ഇനി തരാം.
അതേ
മുൻകാമുകിയുടെ ഫോട്ടോ വെച്ച് കല്യാണം മുടക്കുന്ന കണ്ടിട്ട് എന്തുവാടാ ഇത്?
അത് പഴയ ട്രെൻഡ്. ഇപ്പം കാമുകിയുടെ വീട്ടുകാരുടെ ഫോട്ടോ വെച്ച് കല്യാണം മുടക്കുന്ന ട്രെൻഡ്, സോഹൻസ് ട്രെൻഡ്.
അച്ഛൻ എനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടു വന്ന് ഞാൻ അറിഞ്ഞില്ല.
ഏതായി കുണ്ടത്തി? ഇത് ഞാനല്ലേ? ഇതെല്ലാം ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ ഇതാ.
അയ്യോ, സാറിനൊന്നും വിളിക്കണ്ട, അണ്ണാന്ന് വിളി.
അണ്ണാ.
ബ്യൂറേജ് പോവാണ്. ബ്യൂറേജിലാ
ഹെൽമെറ്റ് ഫൈന് കുഴപ്പമില്ല.
ബ്യൂറേജ് പോണ എന്തിനാ ഹെൽമെറ്റ്? മദ്യം വിറ്റ് പോലെ ഞങ്ങൾക്ക് ശമ്പളം കിട്ടുന്നോളെ.
Thank you sir.
പോ, പോ.
ബാക്ക് ബെഞ്ചറേ.
എന്റെ സാറാ, ഇതിൽ പെറ്റിയടിച്ചു കൊടു.
ഹെൽമെറ്റ് ബുക്കും പേപ്പറെല്ലാം ക്ലിയറാ.
അയ്യോ, അതിനൊന്നുമല്ല സാറേ, സാറ് താടി വളർത്തിയേക്കുന്നു സാർ.
താടിയും ഫൈനും തമ്മിൽ എന്തോടെ ബന്ധം?
അത് തന്നെ എനിക്ക് ചോദിക്കാനുള്ള. ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഈ താടി മീശ ഫൈനും തമ്മിൽ എന്തു ബന്ധം?
ആ ചുമ്മാതല്ല സാർ, ഡ്യൂട്ടി കയറി ഫസ്റ്റ് ദിവസം സ്കൂളിലെ വർക്ക് ചെക്കിങ്ങിന് വന്ന.
എന്തുവാ നിനക്കത് മനസ്സിലായില്ലേ?
എന്തിനാണ് അവനെങ്ങനെ തല്ലുന്നത്?
സോറി, സാറിന് പിന്നെ മനസ്സിലായില്ലേ? സാറിന്റെ ഫേവറേറ്റ് സ്റ്റുഡന്റ് ഹരികൃഷ്ണൻ. അയ്യോ,
ഈ ടീച്ചറിനെ എന്തിനാ സല്യൂട്ട് അടിക്കുന്നത്?
ടീച്ചറുടെ കാരണമാണ് ഞാൻ കോപ്പി അടിച്ച് പാസ്സായത്. പാവം ടീച്ചർ എക്സാം കൊണ്ട് അപ്പുറത്ത് ഇപ്പുറത്ത് എത്തുമ്പോഴത്തേക്ക് എക്സാം ടൈം കഴിയും.
എത്ര ഫൈനെന്ന് പറ, അടച്ചിട്ട് പോവാ.
2 + 3 the whole square integral of 230 divided by 820 multiply by 4.
ഒന്നുകൂടെ പറയൂ.
നിന്റെ തല കളിമണ്ണാണോ? ഒരു പ്രാവശ്യം കേട്ടാ നിനക്ക് മനസ്സിലാവില്ലേ?
നിന്നെ ഞാൻ എന്തോ ചെയ്തടാ.
എന്തോ ചെയ്തെന്നാ സാർ, ഒരു മിനിറ്റത്തേക്ക് പഴയ ഞാനാവും, ഞാൻ പഴയ സാറും ആവാമേ. സാർ ഒന്ന് ബാത്റൂം പോട്ടെന്ന് ചോദിക്കാം.
സാർ ഒന്ന് ബാത്റൂമിൽ.
5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോഴത്തേക്ക് ബാത്റൂം വന്നിട്ട് അച്ഛ വിടാ ഇത്. ഇത് കേട്ട് ഒരു പ്രാവശ്യം ക്ലാസ്സിൽ എന്റെ മൂത്രം വരെ പോയി സാർ.
നമ്മൾ ക്ലാസ്സിൽ പഠിപ്പാന്ന് വിളിച്ചു പറഞ്ഞില്ലേ?
എന്തുവാടാ എന്നെ അണ്ണാ ആരണ്ണൻ ആരണ്ണൻ കവട്ട 10,000 രൂപ പെറ്റി അടിച്ചു കൊടു.
അണ്ണാ. സാർ. സാറല്ലേ പറഞ്ഞു ബിവറേജ് ഇപ്പൊ വെള്ളം അടിക്കാൻ.
എടാ, അയാള് വെള്ളം അടിക്കാനേ പറഞ്ഞുള്ളൂ, അയാളെ വെള്ളം അടിച്ച് വണ്ടി ഓടിക്കാൻ പറഞ്ഞിട്ടില്ല കേട്ടാ.
500 രൂപയുടെ പെറ്റി അടിച്ച് വീട്ടിൽ പോയാൽ മതിയായിരുന്നു.
എന്തുവാടാ ഈ കാണിക്കുന്നേ?
ഇത് സാറ് എന്നെ പഠിപ്പിച്ച ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടി വലിയ ലാഭങ്ങൾ തട്ടിക്കളയരുതെന്ന്. കണക്കൂട്ടിട്ട് പോയാൽ മതി.